തെരഞ്ഞെടുപ്പ് രംഗം സജീവമായി തന്നെ മുമ്പോട്ട് പോവുകയാണ്. കേരളത്തിന്റെ എല്ലാ മേഖലകളിലും തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം സജീവമായി കഴിഞ്ഞു. ഇടതുപക്ഷവും idukki യിൽ ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്. ഇപ്പോൾ CPIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് binoy viswam നമ്മോടൊപ്പമുണ്ട്. idukki യിൽ എത്തിയിരിക്കുകയാണ്. idukki യിലെ ഒരു സാഹചര്യം എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
idukki ഇത്തവണ ഞങ്ങൾ ജയിക്കും എന്നാണ് സാഹചര്യം. അത് എവിടെ പോയാലും കാണാൻ പറ്റും. ഇപ്പോൾ കേരളത്തിലാകെ നോക്കിയാൽ അനുഭവത്തെന്ന് പറയാൻ പറ്റും, ഒരു ശക്തമായ LDF അനുകൂലമായ കാറ്റ് അവിടെ വീശുന്നുണ്ട്. ആ കാറ്റ് നാൾക്കുനാൾ ശക്തിപ്പെടുകയാണ്. idukki യിലും അതേ കാറ്റ് വീശുന്നുണ്ട്. idukki യിലെ ജനങ്ങൾക്ക് ഒരു മാറ്റം വേണം. ആ മാറ്റത്തിൻ്റെ ഭാഗമായി ഇത്തവണ അവർ idukki യിലും ജയിപ്പിക്കാൻ പോകുന്നത് LDFനെയാണ്.
കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം ഒന്നൊരു പ്രശ്നമാകുകയില്ല ഇപ്പം.
അതിനൊക്കെ മറികടക്കാൻ പറ്റും.
ഈ ചില കർഷക സംഘടനകൾ, സ്വതന്ത്രമായി നിൽക്കുന്ന ചില കർഷക സംഘടനകൾ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ CPIക്കെതിരെ ഞങ്ങൾ പ്രചാരണം സംഘടിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ ഭൂപ്രശ്നങ്ങളും മറ്റുമൊക്കെയായി ബന്ധപ്പെട്ട് അത്തരം, അതായത് cpi സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നിടത്ത് തങ്ങൾ പ്രത്യേകിച്ച് പ്രചാരണം സംഘടിപ്പിക്കുമെന്ന് അവരൊരു കർഷക ഉച്ചകോടിയൊക്കെ നടത്തി പ്രഖ്യാപനമൊക്കെ നടത്തിയിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
വാസ്തവത്തിൽ ആ നിലപാടിൻ്റെ പിറകിൽ വസ്തുത അറിയാത്തവരാരോ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നുകിൽ അറിയാത്തവർ, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അതിനെ മറന്നുകൊണ്ട് എന്തോ ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങുന്ന ആരോ പ്രവർത്തിക്കുന്നുണ്ട്. ആരാണെന്ന് എനിക്കറിയില്ല. കൃഷിക്കാർക്ക് LDFനോടോ CPIയോടോ അങ്ങനെ ദേഷ്യമുണ്ടാകേണ്ട ഒരു കാര്യമില്ല. എല്ലാ കാലത്തും കൃഷിക്കാർക്കൊപ്പം നിന്ന പാർട്ടിയാണ് cpi. എല്ലാ കാലത്തും കൃഷിക്കാരുടെ എല്ലാ അവകാശങ്ങളെയും ലക്ഷ്യങ്ങളെയും താല്പര്യങ്ങളെയും പ്രധാനമായിട്ട് എന്നും കാണാനേ CPIക്ക് പറ്റൂ. cpi കർഷകൻ്റെ പാർട്ടിയാണ്. അവൻ്റെ വേദനയും യാതനയും അറിയാം CPIക്ക്. അത് മലമേടുകളിലും അങ്ങനെയാണ്, താഴ്വാരങ്ങളിലും അങ്ങനെയാണ്, പാടങ്ങളിലും അങ്ങനെയാണ്. അതുകൊണ്ട് കൃഷിക്കാർ എന്ന പേരിനെ ഈ പാർട്ടിക്ക് ആദരവാണ്. കൃഷിക്കാരെ സ്നേഹമാണ് ഈ പാർട്ടിക്ക്. അവരുടെ വർഗ താല്പര്യങ്ങളോടും ജീവിത പ്രശ്നങ്ങളോടും വേറിട്ട ഒന്നും CPIക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, യാഥാർത്ഥ്യങ്ങൾ ബോധപൂർവം മൂടിവെക്കുന്നവരോ അല്ലെങ്കിൽ അറിയാത്തവരോ ആയിട്ടുള്ള ആരോ ആണ് ഈ കൃഷിക്കാരായിട്ടുള്ള ചില ആൾക്കാരെ മുമ്പ് നിർത്തിക്കൊണ്ട് കളിക്കുന്നത്. രാഷ്ട്രീയ കളിയാണത്. കൃഷിക്കാരന് പട്ടയം കിട്ടാൻ വേണ്ടി പോരാടിയ പാർട്ടി അതാണ്. പട്ടയം കൊടുക്കുന്ന പാർട്ടി അതാണ്. ന്യായമായ എല്ലാ അവകാശങ്ങളെയും ഉയർത്തിപ്പിടിച്ച പാർട്ടി അതാണ്. cpi ആണ്, LDF ആണ്. ആ LDFനെതിരായിട്ടുള്ള ഒരു വികാരത്തിലേക്ക് കർഷകരെ നയിക്കാൻ വേണ്ടി ആരോ ശ്രമിക്കുന്നുണ്ട്. അവരാണ് തൃശ്ശൂർ യോഗം വിളിച്ചു കൂട്ടിയവർ. അതിൽ പങ്കെടുത്ത പലരും പറയുന്നു, യോഗത്തിലേക്ക് പോയപ്പോൾ ഞങ്ങളാരും ഓർത്തിട്ടില്ല ലക്ഷ്യം ഇതാണെന്ന്. പക്ഷെ അവിടെ എത്തിയപ്പോഴത്തേക്കും ചിലർ പറയുന്നു cpi ആണ് ശത്രുവെന്ന്. അങ്ങനെ CPIയോട് വൈരാഗ്യം കാണിക്കേണ്ട ഒരു കാര്യവും കേരളത്തിലില്ല, ഇന്ത്യയിലുമില്ല.
ഈ idukki ജില്ലയിൽ ഇപ്പം സംസ്ഥാനത്താകെ നിലനിൽക്കുന്ന ഒരു വിഷയമാണ് ഈ മനുഷ്യ വന്യജീവി സംഘർഷം. അങ്ങ് കൈകാര്യം ചെയ്തിരുന്ന ഒരു വകുപ്പ് കൂടിയായതുകൊണ്ട് ഒരു സമഗ്രമായ പദ്ധതി നടപ്പിലാക്കാൻ ഇല്ലെങ്കിൽ പ്രായോഗികമായി തയ്യാറാക്കുന്നതിന് ഒരു കാലതാമസം ഉണ്ടാകുന്നില്ലേ?
രണ്ട് കാര്യം പറയാനുണ്ട്. വന്യജീവി മനുഷ്യ സംഘട്ടനം ഉണ്ടാകുന്ന എല്ലാ സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും LDFനും ഒരു നിലപാടേ ഉള്ളൂ. ഞങ്ങൾ മനുഷ്യൻ്റെ കൂടെയാണ്. അവൻ്റെ ജീവൻ, അവൻ്റെ സ്വത്ത്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്, സംശയമില്ല. വന്യജീവി മനുഷ്യ സംഘർഷം ഉണ്ടാകുന്നതിൻ്റെ പരിഹാരം കാണാൻ ശാശ്വതമായിട്ടൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. അത് 1972 വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട്, വന്യജീവി സംരക്ഷണ നിയമത്തിന് വരുത്തേണ്ടത് മാറ്റമാണ്. അതൊരു കേന്ദ്ര നിയമമാണ്. ആ മാറ്റം വരുത്താൻ അവകാശം കേന്ദ്രത്തിനേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിലെ മന്ത്രി വന്ന് പറഞ്ഞ കാര്യങ്ങൾ പച്ചക്കള്ളമാണ്. പിന്നെ BJPക്ക് കള്ളം പറയാൻ യാതൊരു മടിയുമില്ല. നിയമം മാറ്റേണ്ടത് BJP നയിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റാണ്. അതൊന്ന് ചെയ്താലേ പരിഹാരം ഉണ്ടാകുള്ളൂ. ഇപ്പോൾ എന്തുകൊണ്ട് വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു, കാട്ടിലെ അവസ്ഥ എന്താണ്, അതേപ്പറ്റിയൊക്കെ പഠനങ്ങൾ വേണം. അതെല്ലാം കഴിഞ്ഞാലും വന്യജീവികൾ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവയെ അദ്ദേഹം പറയുന്നു അപ്പം വെടിവെക്കാമെന്ന് പറയുന്നു. ആ നിയമം ആ മന്ത്രി വായിക്കട്ടെ. അതിൽ മൂന്ന് ഘട്ടം പറയുകയാണ്. ഒന്നാമത്, ഇങ്ങനെ വരുന്ന വന്യജീവികളെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യണം, അതിനെ പിടികൂടി ദൂരെ കൊണ്ടുപോയി വിടണം, ഒന്നാമത്തെ പോംവഴി. രണ്ടാമത്തെ പോംവഴി, അതിനെ മയക്കുമരുന്ന് വെടിവെച്ച് മയക്കിയിട്ട് അതിനെ കൊണ്ടുപോയി ഇവിടുന്ന് മാറ്റണം. ഈ രണ്ട് വഴിയും നടത്തി പരാജയപ്പെട്ടാൽ മാത്രമേ വെടിവെക്കാൻ അവകാശമുള്ളൂ. മൂന്നാമത്തെ ഘട്ടത്തിൽ വെടിവെക്കാൻ പറ്റുള്ളൂ. ഈ കാര്യമാണ് ബോധപൂർവം അദ്ദേഹം മൂടി വെക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, മനുഷ്യരെ ആക്രമിക്കുന്ന വന്യജീവികൾ വെടിവെക്കാമല്ലോ എന്ന് പറയുന്നു. വെടിവെക്കാം, പക്ഷെ നിയമം പറയുന്നത് ഇങ്ങനെയാണ്. ഈ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും കഴിഞ്ഞാൽ മൂന്നാമത്തെ ഘട്ടമായിട്ട് വെടിവെക്കാം.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു സംസ്ഥാനമാണ്. അപ്പം ഈ വന്യജീവികളുടെ എണ്ണം വർദ്ധിക്കുന്നത് നമ്മളുടെ വനമേഖലയ്ക്കുള്ളിൽ നിലനിർത്തുവാൻ കഴിയാത്ത ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ലേ?
അതേപ്പറ്റി പഠനങ്ങൾ വേണമെന്നേ, അതേപ്പറ്റി പഠനങ്ങൾ വേണം. വന്യജീവികൾക്ക് ആവശ്യമായ വെള്ളം എവിടെയുണ്ടോ, ഭക്ഷണം എവിടെയുണ്ടോ, ഇതിനൊക്കെ പറ്റി എനിക്കൊന്നും അറിയില്ല. ഇപ്പം ഞാൻ പഠിച്ച ആളല്ല, ഇപ്പം പണ്ടെനിക്കറിയാമായിരുന്നു, മന്ത്രിയായിരിക്കുമ്പോഴത്തേക്ക് അറിയാമായിരുന്നു, അതിനുള്ള പഠനങ്ങളുണ്ടായിരുന്നു. ആ പഠനങ്ങളോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യേണ്ടതെല്ലാം ചെയ്യണം, കേന്ദ്ര ഗവൺമെൻറ് ചെയ്യണം. എന്നിട്ടേ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിൽ കേന്ദ്രം വഹിക്കേണ്ട വലിയൊരു പങ്കുണ്ട്. ആ പങ്ക് കേന്ദ്രം വഹിക്കണം.
UDF സ്ഥാനാർത്ഥി ഇതൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും പരാജയമാണെന്ന പ്രചരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്നത്.
UDF സ്ഥാനാർത്ഥിയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാം. BJPക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്.
BJPയുടെ മേൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കേണ്ട ഘട്ടങ്ങളിൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ അവർക്ക് ഭയമാണ്. കാരണം UDFും BJPയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തുമുണ്ട്. ആ ബന്ധമുള്ളത് കൊണ്ട് BJPയെ കുറ്റപ്പെടുത്തേണ്ട കാര്യം UDF സ്ഥാനാർത്ഥിക്ക് ചിന്തിക്കാൻ പറ്റില്ല. BJPയെ പിണക്കാൻ പാടില്ല. BJPയുടെ വോട്ടാണ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് BJPയെ പ്രീണിപ്പിക്കുക, എന്നിട്ട് അന്ധമായിട്ടുള്ള LDF വിരോധം ഉണ്ടാക്കിയെടുക്കുക, അതാണ് UDF രാഷ്ട്രീയത്തിൻ്റെ തന്ത്രം. അതൊക്കെ എല്ലാവർക്കും മനസ്സിലാകും. ഒന്നുകൂടെ പറയാനുണ്ട്, പറഞ്ഞിട്ട് പറയുകയാണ്, എല്ലാ വന്യജീവികളും LDF എന്ന് പറയുകയാണ്. വന്യജീവിക്ക് LDF UDF ഒന്നുമില്ല. അവർ പറയുന്നത് കാട്ടിലേക്ക് ഇറങ്ങി വരുന്ന ആനകളൊക്കെ LDF ആണ്. അതെന്ത് പുസ്തകം നോക്കിയിട്ട് പറയുന്നത്? കടുവ വന്നാൽ LDF കടുവയുണ്ടോ? ഒന്നുമില്ല. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ UDFും BJPയും അതാ പറയുന്നത്. ഞങ്ങൾക്കൊന്നും പറയാനില്ല. കഷ്ടം ഈ രാഷ്ട്രീയം ഇങ്ങനെ പറഞ്ഞാൽ.
എന്തായാലും അത്തരത്തിലാണ് വ്യക്തമായ നിലപാടുണ്ട്, കൃത്യമായ മറുപടിയുണ്ട്, ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ സമഗ്രമായ ഒരു പദ്ധതിയുണ്ട് എന്നാണ് സംസ്ഥാന സെക്രട്ടറി binoy viswam വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.